പ്രകാശാണ്, RAMACHANDRA HANDLOOMS. ഒരു അടിപൊളി ഒരു മൈസൂർ സിൽക്ക് കിട്ടാ. അതും നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട്. വെറും 2263 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനം. ജസ്റ്റ് ഞാനൊരു പീസ് ഇവിടെ നിവർത്തിയിട്ടുണ്ട്. അത് സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ സോഫ്റ്റ് വേറെ ഇല്ല സാരിയിൽ. അതിന്റെ കളേഴ്സാണ് ഇരിക്കുന്നത്. ഒരു കളർ മാത്രം, കളർ ചാർട്ട് മാത്രം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മെയിൻ സാധനം black with chilli red, mustard with bottle green. Okay, ഇതിന് പറയണ്ടല്ലോ, നോർത്തിൻ്റെയും കൂടിയും കാര്യമില്ല. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു പീസ് പല്ലു പോർഷൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു. അതിന് സെയിം നമുക്ക് അതേ സെയിം പല്ലുവിൻ്റെ സെയിം ചാർട്ട് തന്നെ നമുക്കൊരു ബ്ലൗസ് പീസും വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 2263 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ. ദേ അതിൻ്റെ ഒരു ഗ്രീന്, മാമ്പഴമഞ്ഞയും റെഡും ലാവൻഡർ. പിന്നെയുള്ള കളേഴ്സ് എനിക്ക് പറയാൻ പറ്റില്ല, അത്രയും കളേഴ്സ് ഉണ്ട്. ഓക്കെ, എല്ലാം നല്ല ഡബിൾ കോൺട്രാസ്റ്റിൽ നല്ലൊരു കളർ ചാർട്ടിൽ വന്നേക്കുന്ന സാധനങ്ങളാണ്. ഇത്രയും കളേഴ്സ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സാധനം. ഇതൊരു ഓഫർ പ്രൈസ്, അതായത് ആദ്യ സെയിലായിട്ട് നമുക്ക് 2263 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ അതിൻ്റെ റേറ്റ് പറയാം. ശരിക്കും MRP വരുന്നത് 2515 രൂപ. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് നമുക്ക് 2263 രൂപ കേട്ടോ. ക്രീം വിത്ത് മെറൂൺ, നമ്മുടെ ഒരു കേരള സ്റ്റൈലിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സാധനം കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇതെല്ലാം എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഇത് വാട്സപ്പിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. Thank you.